ജോസ് സാറ് ദീർഘനാളായിട്ട് സ്നേഹാലയത്തിൽ വരികയും ക്ലാസ് എടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. രാവിലെ തന്നെ കാലിനല്പം ഡിഫക്റ്റ് ഉണ്ടെങ്കിലും നടന്നു വന്ന് അവിടെ ക്ലാസ് എടുത്ത് ഞാൻ ഓർമ്മിക്കുകയാണ്. ജോസ് സാറിൻ്റെ സേവനത്തെ അങ്ങേയറ്റം താല്പര്യത്തോടു കൂടി ഓർമ്മിക്കുന്നു. അദ്ദേഹം ജോലി ചെയ്തിരുന്ന അവസരത്തിലും അവിടെ വന്ന് ക്ലാസ് എടുത്തതിന് ശേഷം ജോലിക്ക് പോകുന്ന തലവും പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിതവും എല്ലാം ഓർമ്മിക്കുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം പ്രായമായിട്ടിപ്പോൾ വീട്ടിലിരിക്കുകയാണ്. അദ്ദേഹത്തെ ഓർമ്മിക്കുന്നു. കർത്താവെ, ജോസ് സാറിനെയും ഭാര്യയെയും ഇതുപോലെ തന്നെ അവിടെ വന്ന് ക്ലാസ് എടുത്തിരുന്നയാളാണ്. വളരെ തീക്ഷ്ണതയോടുകൂടി ദൈവസന്നിധിയിൽ പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹം കാണിച്ച രണ്ടുപേരെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.